പുതിയൊരു സിനിമന്റെ വിശേഷം പറയാം അല്ലേ? ഏതാ സിനിമ?
ആട് ത്രീ.
ആട് വണ്ണും ടൂവും അടിപൊളിയായിരുന്നു.
അടിപൊളിയോ? അതിന്റെ മോളിക്കുണ്ടെങ്കിൽ അത്ര.
ആ, ഗംഭീര, നല്ല നല്ല എൻജോയ് ചെയ്തൊരു സിനിമയാണ് അല്ലേ? ആട് വണ്ണ് നമ്മള് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലാണ് കണ്ടത്, തിയേറ്റർ കാണാൻ പറ്റില്ല, കാരണം അത് അത്ര വിജയിച്ചില്ല. അപ്പൊ നമ്മളങ്ങനെ മൈൻഡ് ചെയ്യാത്തൊരു സിനിമയാണ്.
സിനിമ ടു അപ്പത്തേക്കും സംഭവം വേറെ ലെവലായല്ലോ.
പക്ഷെ ആട് ടു ആ സംഭവം വൈറലായി, നല്ല സിനിമ എന്ന രീതിയിലേക്ക് വന്നു. എന്തായാലും ആട് ടു തിയേറ്ററിൽ നമ്മൾ കണ്ടു, എൻജോയ് ചെയ്ത് അല്ലെ, നല്ല ജോളിയാക്കി കണ്ടൊരു സിനിമയാണ് ആട് ടു.
എൻജോയ്. അതെ,
അപ്പൊ അതിന്റെ ഒരു മൂന്നാം പാർട്ട് കൂടി വരുമ്പോ ഇത് ഡിക്ലെയർ ചെയ്തപ്പോ തന്നെ ആളുകൾ ഭയങ്കര പ്രതീക്ഷയില്ല.
അതില്
ഷാജി പാപ്പൻ, ഷാജി പാപ്പൻ ആട്, സർവത്ത് സമീർ, അതെ അതെ അതെ, സർവത്ത് സമീർ.
ഉഫ്, ആ ക്യാരക്ടറൊക്കെ ഇപ്പോഴും ഐക്കോണിക് ക്യാരക്ടറാണ് മലയാളത്തില്. ഉഫ്, മറക്കാൻ പറ്റില്ല.
അതായത് ആട് ടൂലല്ലേ, അറക്കലപ്പോ ആട് ടൂലല്ലേ നമ്മുടെ ഇവര് എന്താ സെൽഫി എടുക്കില്ലേ പ്ലാറ്റ്ഫോമിൽ നിന്ന്, എന്നിട്ട് കുടുങ്ങി പോവും.
അബു അറക്കലബു. ആ ആ എന്നിട്ടിങ്ങനെ
അത് ഏതില്ല, അത് ടൂലല്ലേ?
എന്നിട്ട്
ടൂല്. ഓക്കെ. എന്തായാലും ഷാജി പാപ്പന്റെ വ്യത്യസ്തമായ ഗെറ്റപ്പ്, അയാളുടെ നടുവേദന, സർവത്ത് സമീറിന്റെ പൊട്ടത്തരങ്ങൾ, ഇങ്ങനെ ഭയങ്കര വെറൈറ്റി
ആ പൊട്ടത്തെ ഒപ്പം കുറച്ച് പൊട്ടൻ പോലീസ്.
രസകരമായ സിനിമയായിരിക്കും ആട് ത്രീ. എന്തായാലും ഒരു ടൈം ട്രാവലർ ആണെന്നുള്ളൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. അപ്പൊ വ്യത്യസ്തമായൊരു ജോണർ പിടിക്കുന്നുണ്ട്. ആട് വണ്ണും ടൂവിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും.
ആ, പൊളിക്കട്ടെ എന്തായാലും.
അതിന്റെ കൂടെ എന്തും കൂടി ഉണ്ടാവും, കോമഡി.
കോമഡി ഉണ്ടാവും.
കോമഡിയുടെ pattern തന്നെയായിരിക്കും. എന്തായാലും ആട് ത്രീക്ക് വേണ്ടി വെയിറ്റിംഗ്.
വെയിറ്റിംഗ്.